എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ INSHA.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ LUBNA. ഒരു ദിനം ഒരു പേജ് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യുന്നത് പേജ് നമ്പർ നൂറ്റിയാറാണ്. സൂറത്തു നിസായിലെ അവസാനത്തെ ഒരായത്തും സൂറത്തുൽ മാഇദയിലെ ആദ്യത്തെ രണ്ട് ആയത്തുകളാണ് പാരായണം ചെയ്യുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യസ്തഫ്തൂനക ഖുലില്ലാഹു യുഫ്തീകും ഫിൽ കലാലഹ ഇനി ഇംറുഅൻ ഹലക ലൈസ ലഹു വലദുൻ വലഹു ഉഖ്ത് വലഹു ഉഖ്തുൻ ഫലഹാ നിസ്ഫു മാ തറക് വഹുവ യരിസുഹാ ഇൻ ലം യകുൽ ലഹാ വലദ് ഫഇൻ കാനത ഇസ്നതൈനി ഫലഹുമാ സുലുസാനി മിമ്മാ തറക് വഇൻ കാനൂ ഇഖ്വതൻ റിജാലൻ വനിസാഅൻ ഫലിൽദക്കർ വനിസാഅൻ ഫലിൽദക്കരി മിസ്ലു ഹള്ളിൽ ഉൻസയൈൻ യുബയ്യിനുല്ലാഹു ലക്കും അൻ തദില്ലു വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം.
നബിയെ, അവർ നിന്നോട് മതവിധി അന്വേഷിക്കുന്നു. പറയുക, കലാലത്തിന്റെ പ്രശ്നത്തിൽ അള്ളാഹു നിങ്ങൾക്കിതാ മതിവിധി പറഞ്ഞു തരുന്നു. അതായത്, ഒരാൾ മരിച്ചു, അയാൾക്ക് സന്താനമില്ല, ഒരു സഹോദരിയുണ്ട് എങ്കിൽ അയാൾ വിട്ടേച്ചു പോയതിന്റെ പകുതി അവൾക്കുള്ളതാണ്. ഇനി സഹോദരി മരിക്കുകയും അവൾക്ക് സന്താനമില്ലാതെ ഇരിക്കുകയുമാണെങ്കിൽ സഹോദരൻ അവളുടെ പൂർണ്ണ അവകാശിയായിരിക്കും. ഇനി രണ്ട് സഹോദരികളാണ് ഉള്ളതെങ്കിൽ അവൻ സഹോദരൻ വിട്ടേച്ചു പോയ സ്വത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗം അവർക്കുള്ളതാണ്. ഇനി സഹോദരന്മാരും സഹോദരിമാരും കൂടിയാണുള്ളതെങ്കിൽ ആണിന് രണ്ട് പെണ്ണിൻ്റേതിന് തുല്യമായ ഓഹരിയാണുള്ളത്. നിങ്ങൾ പിഴച്ചു പിഴച്ചു പോകാതിരിക്കാൻ അള്ളാഹു നിങ്ങൾക്ക് കാര്യങ്ങൾ വിവരിച്ചു തരുന്നു. അള്ളാഹു ഏത് കാര്യത്തെ പറ്റിയും അറിവുള്ളവനാകുന്നു.
സൂറത്തുൽ മാഇദ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഔഫൂ ബിൽ ഉഖൂദ് ഉഹില്ലത് ലക്കും ബഹീമത്തുൽ അൻആമി ഇല്ലാ മാ യുത്ലാ അലൈക്കും ഗൈറ മുഹില്ലിസ് സ്വൈദ് غير محل الصيد وأنتم حرم إن الله يحكم ما يريد.
സത്യവിശ്വാസികളെ, നിങ്ങൾ കരാറുകൾ നിറവേറ്റുക. പിന്നീട് നിങ്ങൾക്ക് വിവരിച്ചു തരുന്നതൊഴിച്ചുള്ള ആട്, മാട്, ഒട്ടകം എന്നീ ഇനങ്ങളിൽപ്പെട്ട മൃഗങ്ങൾ നിങ്ങൾക്കനുവദിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ നിങ്ങൾ ഇഹ്റാമിൽ പ്രവേശിച്ചവരായിരിക്കെ വേട്ടയാടുന്നത് അനുവദനീയമാക്കരുത്. തീർച്ചയായും അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് വിധിക്കുന്നു.
يا أيها الذين آمنوا لا تحلوا شعائر الله ولا الشهر الحرام ولا الشهر الحرام ولا الهدي ولا القلائد ولا آمين ولا آمين البيت الحرام يبتغون فضلا من ربهم فضلا من ربهم ورضوانه ورضوانه وإذا حللتم فاصطادوا ولا يجرمنكم شنآن قوم أن صدوكم عن المسجد الحرام عن المسجد الحرام أن تعتدوا وتعاونوا على البر والتقوى ولا تعاونوا على الإثم ولا تعاونوا على الإثم والعدوان واتقوا الله إن الله شديد العقاب.
സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളെ നിങ്ങൾ അനു അനാദരിക്കരുത്. പവിത്രമായ മാസത്തെയും കഅബത്തിങ്കലേക്ക് കൊണ്ടുപോകുന്ന ബലിമൃഗങ്ങളെയും അവയുടെ കഴുത്തിലെ അടയാളത്താലികളെയും തങ്ങളുടെ രക്ഷിതാവിന്റെ അനുഗ്രഹവും പൊരുത്തവും തേടിക്കൊണ്ട് വിശുദ്ധ മന്ദിരത്തെ ലക്ഷ്യമാക്കി പോകുന്ന തീർത്ഥാടകരെയും നിങ്ങൾ അനാദ അനാ അനാ അനാദരിക്കരുത്. എന്നാൽ ഇഹ്റാമിൽ നിന്ന് നിങ്ങൾ ഒഴിവായാൽ നിങ്ങൾക്ക് വേട്ടയാടാവുന്നതാണ്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് നിങ്ങളെ തടഞ്ഞു എന്നതിന്റെ പേരിൽ ഒരു ജനവിഭാഗത്തോട് നിങ്ങൾക്കുള്ള അമർഷം അതിക്രമം പ്രവർത്തിക്കുന്നതിന് നിങ്ങൾക്കൊരിക്കലും പ്രേരകമാകരുത്. പുണ്യത്തിലും ധർമ്മനിഷ്ഠയിലും നിങ്ങൾ അന്യോന്യം സഹായിക്കുക. പാപത്തിലും അതിക്രമത്തിലും നിങ്ങൾ അന്യോന്യം സഹായിക്കരുത്. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. തീർച്ചയായും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته.